ഹായ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു മുഖത്തെ ടാന്, നമ്മുടെ ചെറിയ ചെറിയ കാരകൾ പോലുള്ള കുരുക്കളില്ലേ മുഖത്ത്, കണ്ടോ? എൻ്റെ മുഖത്തുണ്ട്, കുറേ ഉണ്ട്. അപ്പോൾ ഇത് മാറാനുള്ള ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് അത് ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കി റിസൾട്ട് അന്നേരം തന്നെ ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും.
നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണമാണ്. ഒന്ന് പാല്, പശുവും പാല്, നമ്മുടെ വീട്ടിൽ കിട്ടുന്ന പശുവും പാലായിരിക്കുക, അതല്ലെങ്കിൽ കവർ പാലാണെങ്കിലും മതി. രണ്ടാമത്തത് എന്ന് പറയുന്നത് ത്രിഫല ചൂർണം. അത് നമുക്ക് ഈ ആയുർവേദ ഷോപ്പിലൊക്കെ കിട്ടും. ഈ കടകളില്ലേ, ഇങ്ങനെ ആയുർവേദ സാധനങ്ങൾ വിൽക്കുന്ന കടകളിൽ ത്രിഫല ചൂർണം കിട്ടും. അതിന് വലിയ വിലയില്ല, മുപ്പത്തി ഒൻപത് രൂപ മാത്രമേ അതിനുള്ളൂ. അതിൻ്റെ കൂടെ പണ്ടെല്ലാവരും യൂസ് ചെയ്തുകൊണ്ടിരുന്നൊരു സാധനമാണ് മൾട്ടാണി മിൽട്ടി, അല്ലേ? അപ്പോൾ അതും കൂടെ വാങ്ങിക്കണം. മൾട്ടാണി മിൽട്ടിയുടെ ഒരു പാക്കറ്റുണ്ട്, ആ ഒരു പൊടിയും കൂടെ വാങ്ങിച്ച് ഇത് ഇത് മൂന്നും മാത്രം മതി. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ ഒരു ഫേഷ്യൽ തയ്യാറാക്കാൻ. നമ്മുടെ മുഖം നല്ല ഗ്ലോ ആവാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ പാലിനകത്തോട്ടൊരു ഇത്തിരി പാലെടുക്കുക. പാല് നമ്മൾ കൺസിസ്റ്റൻസി നോക്കി വേണം എടുക്കാൻ. എന്നിട്ട് ഈ മുൾട്ടാണി മിൽട്ടിയും ഈ പറയുന്ന ത്രിഫല ചൂർണം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇട്ട് കുഴച്ച് നല്ല കുഴമ്പ് പരുവത്തിൽ ആക്കിയെടുക്കണം. ഇതിനെ ഒരു ക്രീമി ലുക്കാണ് ഇതിന് വരുന്നത്. അപ്പം നന്നായിട്ട് ഇളക്കി നല്ല നല്ല അടിപൊളി ക്രീമി പരുവത്തിൽ, നമ്മളൊരു ഐസ്ക്രീമിൻ്റെ ക്രീം പോലെയൊക്കെ ഇരിക്കത്തില്ലേ, അതേപോലെ ആക്കിയെടുക്കണം. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇളക്കുമ്പോൾ ഇത് കട്ട പിടിക്കും. പക്ഷേ കട്ട പിടിക്കാതെ നല്ലതായിട്ട് ഇളക്കണം. ഇളക്കി ഇത് നമുക്ക് മുഖത്ത് തേക്കുന്ന പരുവത്തിലോട്ട് ആക്കിയെടുക്കണം. എന്നിട്ട് വലിയ താമസമൊന്നുമില്ല, അന്നേരം തന്നെ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്കിത് മുഖത്ത് തേക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇത് വെച്ച് ഇത് വേണ്ട. പിന്നെ ഇത് ബാലൻസൊക്കെ വരുവാണെങ്കിൽ ഒരു ദിവസം കൂടെ വെച്ച് ഉപയോഗിക്കാം. പക്ഷേ അതിനേക്കാളും നല്ല ഫ്രഷാണ് എപ്പോഴും ഉപയോഗിക്കുന്നത് നല്ലത് ഫ്രഷാണ്. കണ്ടോ, ഞാനിപ്പോൾ അത് ഇളക്കി നല്ല ക്രീമി പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മുഖത്തിന് നല്ല രീതിയിൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റ്. എനിക്ക് ക്യാമറയൊന്നും പിടിച്ചു തരാൻ ആരുമില്ലാത്തത് കൊണ്ട് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഞാനത് മുഖത്ത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്യണം. മുഖത്തിൻ്റെ എല്ലാ പോർഷനിലും നമ്മളിത് തേച്ച് നല്ല ക്ലീനാക്കി വെക്കണം. കാരണം എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഇൻസ്റ്റൻറ്റ് ഗ്ലോയാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. നമ്മുടെ മുഖത്തെ ആ ചെറിയ ചെറിയ കുരുക്കൾ, കാരകൾ ഇതൊന്നും കാണത്തില്ല. ഇത് അടുപ്പിച്ചൊരു ടു വീക്സൊക്കെയാണ് ഇത് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് നമുക്കൊരു ഫങ്ഷനൊക്കെ പോകുന്ന ദിവസമാണെങ്കിൽ, ഒരു ഫേഷ്യലൊക്കെ ചെയ്തിട്ട് നമുക്കൊരു ഫങ്ഷന് പോകണമെന്ന് വിചാരിച്ചാൽ ആ ദിവസം അല്ലെ അതിൻ്റെ തലേ ദിവസം നമ്മളിത് ചെയ്താൽ ഭയങ്കരമായിട്ടുള്ളൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ആയിരിക്കും നമുക്കിതിനകത്തുനിന്ന് കിട്ടുന്നത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നമ്മൾ നല്ല രീതിയിൽ മുഖത്ത് ഇത് അപ്ലൈ ചെയ്യണം. നമ്മുടെ കണ്ണിൻ്റെയൊക്കെ താഴെ നല്ല കറുപ്പൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നല്ല വൃത്തിയായിട്ടിത് പോയി കിട്ടും.
അങ്ങനെ ഞാൻ നല്ലതായിട്ട് തന്നെ ഇത് അപ്ലൈ ചെയ്യുന്നുണ്ട്. എനിക്കെന്തോ ഒരു എനിക്കങ്ങനെ ഈ മുഖത്ത് ഡാർക്ക്നെസ്സോ ചെറിയ ചെറിയ കാരകളൊന്നും വരാത്തതായിരുന്നു. ഞാനൊരു സൺസ്ക്രീൻ യൂസ് ചെയ്തത് കൊണ്ടാണ് എനിക്കിത്രയും ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടായത്. ഒരു ജെല്ല്, സൺസ്ക്രീനല്ല, ഒരു നമ്മുടെ ഒരു ഓയിലി ഇത്, അതുകൊണ്ടാണ് എനിക്ക്.
ഞാനിത് ഇളക്കി കളഞ്ഞില്ല കേട്ടോ. ഇത് ഏകദേശം തന്നെ കണ്ടോ ഈ ഒരു പരുവത്തിലൊക്കെ ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് വേണമെങ്കിൽ വാഷ് ചെയ്യാം. ഇത് നല്ല ഉണങ്ങി. ഇനി നമുക്കിത് വാഷ് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ മുഖം നമ്മളിങ്ങനെ വെക്കുമ്പോൾ ഒരു ചുളുങ്ങുന്ന ഫീൽ വരുന്നുണ്ട്. അപ്പോൾ ആ ഫീൽ വരുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് വാഷ് ചെയ്യണം. വാഷ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതാണ് ഞാൻ മുഖം കഴുകിയിട്ട് വന്നതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരം ഒരു ഫീലാണ്. ഞാൻ കണ്ടാണ് മുഖത്തെ വെള്ളം പോലും മാറ്റിയിട്ടില്ല. അത്ര നല്ലൊരു ഗ്ലോനെസ് കിട്ടുന്നുണ്ട്. കുരുക്കൾ ചെറിയ രീതിയിൽ രണ്ട് ടൈംസ് കൂടെ ഞാനിത് ചെയ്യുമ്പോൾ എനിക്ക് മാറി കിട്ടും. കാരണം എനിക്ക് അതേപോലെ കുരുവുണ്ടായിരുന്നു. ഒത്തിരി മാറിയതാണ് ഇത് ചെയ്തതിന് ശേഷം. ഞാനിപ്പോൾ കണ്ടില്ലേ എൻ്റെ മുഖത്തിൻ്റെ ആ കളറിൻ്റെ ചേഞ്ച് വന്നു. ഞാനിപ്പോൾ ഇതിനെ തുടച്ച് കാണിക്കാം. ഞാനിങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യം അതിൻ്റെ ആ എഫക്റ്റ് മനസ്സിലാവാൻ വേണ്ടി. കാരണം നമ്മൾ പിന്നീട് വേറെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ഇതുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അപ്പം തന്നെ മുമ്പിലത്തേനും ഇപ്പോഴത്തേനും തമ്മിലുള്ള ഒരു ഡിഫറൻസ് നിങ്ങൾ ശ്രദ്ധിച്ചോണം. കണ്ടോണം, ഭയങ്കരമായിട്ട് എക്സ് ഭയങ്കരമായിട്ട് എനിക്ക് നല്ലൊരു ഗ്ലോയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് വലിയ വിലയുള്ള കാര്യമൊന്നുമല്ല, നമുക്ക് ട്രൈ ചെയ്യാം. നമുക്ക് നമ്മളൊരു കടയിലൊക്കെ പോയി ഫേഷ്യൽ ചെയ്യണമെങ്കിൽ മിനിമം ഫൈവ് ഹൺഡ്രഡ് റുപ്പീസൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കൊരു ഫംഗ്ഷന് പോകണമെങ്കിൽ തലേദിവസം ഇത് ചെയ്തിട്ട് പോകാം. അപ്പം അപ്പം ടാറ്റാ, ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതേപോലുള്ള ടിപ്സുകളൊക്കെ ഞാൻ ഇനി ഡെയിലി നിങ്ങൾക്ക് ഇട്ടുതരാം. അപ്പം എൻ്റെ വീഡിയോസൊക്കെ കാണണം. ചാനൽ സ്ട്രേറ്റ് ഫോർ you എന്നാണ്. അപ്പം ഓക്കെ, thank you.